നമ്മൾ വസിക്കുന്നത് എവിടെയാണോ ആ വാസസ്ഥലത്തിൻ്റെ അകത്തളങ്ങളും ചുറ്റുവട്ടങ്ങളും എപ്പോഴും വളരെ വൃത്തിയും വെടുപ്പോടെ നമ്മൾ സൂക്ഷ്മതയോടെ സൂക്ഷിക്കുകയാണെങ്കിൽ ഐശ്വര്യദേവത വിളയാടും എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ശരിക്കും ഐശ്വര്യദേവത എവിടെയാണ് കുടികൊള്ളുന്നത്? നമ്മുടെ മനസ്സിലാണ്. നമുക്ക് മനസ്സുണ്ടെങ്കിലാണല്ലോ നമ്മുടെ ചുറ്റുവട്ടങ്ങളും അകത്തളങ്ങളും നമുക്ക് മനോഹരമാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഐശ്വര്യദേവത കുടികൊള്ളുന്നത് മനസ്സിലാണ്. മനസ്സിൽ ഐശ്വര്യദേവത മാത്രമല്ല, എല്ലാ ദേവന്മാരും ദേവിമാരും സകല ദൈവങ്ങളും കുടികൊള്ളുന്നത് മനസ്സിലാണ്. അത് മനസ്സിൻ്റെ ആഴങ്ങളിലാണ് എന്നുള്ളത് നമുക്കറിയുകയും ചെയ്യാം. അങ്ങനെ എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളെ ദിനം പ്രതി എന്നോണം നമുക്ക് പരിപാലിക്കാനാകുമോ? അത് ഓരോരുത്തരുടെ ആരോഗ്യവും അവരുടെ മനസ്സും അനുസരിച്ചാണ് അത്തരം കാര്യങ്ങൾ ദിനം പ്രതി എന്നോണം ചെയ്യുന്നത്. പക്ഷേ ദിനം പ്രതി എന്നോണം നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ട്, മലമൂത്ര വിസർജനങ്ങൾ നടത്തുന്നുണ്ട്, യാത്ര പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ദിനം പ്രതി എന്നോണം ഈ കാര്യങ്ങളും ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് നിത്യവും ചെയ്തു കഴിയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വല്ലാത്തൊരു ഉന്മേഷം നമുക്ക് ലഭിക്കും. അതുവഴി ആരോഗ്യവും ലഭിക്കും. ചുറ്റുവട്ടങ്ങളെ മനോഹരമാക്കുന്നവർ ഒരുപാടുണ്ട്. എന്നാൽ വീടിൻ്റെ അകത്തളങ്ങളെയാണ് ആദ്യം മനോഹരമാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. പലരും വീട് വയ്ക്കുമ്പോൾ വീടിൻ്റെ പുറം അല്ലെങ്കിൽ മുൻഭാഗവുമൊക്കെ അതിമനോഹരമാക്കാൻ ഒരുപാട് പൈസ മുടക്കി പണിപ്പെടാറുണ്ട്. എന്നാൽ ശരിക്കും വീടിൻ്റെ അകത്തളങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മനോഹരമാക്കേണ്ടത്. കാരണം നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പെരുമാറുന്നതും ജീവിക്കുന്നതും വീടിൻ്റെ അകത്തളങ്ങളിലാണല്ലോ. അതുകൊണ്ട് വീടിൻ്റെ അകത്തളങ്ങൾ മനോഹരമാക്കിയതിന് ശേഷം വേണം വീടിൻ്റെ ചുറ്റുവട്ടങ്ങളെ മനോഹരമാക്കാൻ. ചുറ്റുവട്ടങ്ങൾ മനോഹരമാക്കേണ്ട എന്നല്ല, ചുറ്റുവട്ടങ്ങൾ മനോഹരമാക്കിയാലാണ് നമ്മുടെ വീടിൻ്റെ മറ്റ് പരിസരങ്ങളിൽ നിന്നുള്ള അഴുക്കുകളോ ഇഴജന്തുക്കളോ മറ്റ് ജീവജാലങ്ങളോ വന്ന് നമ്മെ ക്ഷുദ്രജീവിയാക്കി അവർ തീർത്ത് നമ്മുടെ ചുറ്റുവട്ടങ്ങളെ മലീമസമാക്കും. അതുകൊണ്ട് ചുറ്റുവട്ടങ്ങളെ വളരെ കൃത്യതയോടെ തന്നെ നമ്മൾ പരിപാലിക്കണം. എന്നും ഇങ്ങനെ വേണോ എന്ന് ചോദിച്ചാൽ അത് ഞാൻ ആദ്യമേ പറഞ്ഞു, അത് നമ്മുടെ മനസ്സും ആരോഗ്യവും അനുസരിച്ചാണ് എന്ന്. പക്ഷേ നിവൃത്തിയുള്ളിടത്തോളം ദിനം പ്രതി നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ ഇതും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
ഭാര്യ കോളേജിൽ പോയതിന് ശേഷം എനിക്ക് ഒൻപതര മണിക്ക് ശേഷം പിന്നെ യഥേഷ്ടം സമയമാണ്. ഒറ്റയ്ക്കിരിക്കുന്ന നേരങ്ങളിൽ ഇത്തരം പരിപാടികളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയുകയില്ല. കുറച്ച് ദിവസങ്ങളായി സപ്പോട്ട മരം ഇങ്ങനെ തഴച്ചു വളർന്ന മുറ്റത്തേക്ക് തണൽ നീട്ടി അങ്ങനെ നീണ്ടു നീണ്ടു വരികയായിരുന്നു. ഒരു വണ്ടിയുള്ളത് തിരിക്കാൻ പോലും ഇടമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ കുറച്ച് ദിവസങ്ങളായി അതിൻ്റെ തലയ്ക്കമൊന്ന് കട്ട് ചെയ്ത് കളയണമെന്ന് വിചാരിക്കുന്നു. എപ്പോൾ നോക്കിയാലും അതിൽ ഒന്നോ രണ്ടോ കായ്കളുണ്ടാകും. അപ്പോൾ ഭാര്യ പറയും, ആ കായ പഴുക്കട്ടെ, അതിനുശേഷം വെട്ടാമെന്ന്. അങ്ങനെ ഈ അടുത്ത നാളിൽ കായെല്ലാം പറിച്ചെടുത്തതിന് ശേഷം നിലവിൽ പൂക്കളുണ്ട്, കായൊന്നുമില്ല. അങ്ങനെ ഇന്നത് വെട്ടാൻ തീരുമാനിച്ച് അതിൻ്റെ അടിവശത്തെ ഒരു കൊമ്പ് വെട്ടി. തന്നെയുമല്ല, അതിലൂടെ വണ്ടി തിരിക്കാൻ പാടില്ല എന്നുള്ളതല്ല, മുറ്റമടിക്കാനും കൂടി ബുദ്ധിമുട്ടായ തരത്തിലേക്ക് എത്തിയപ്പോഴാണ് അതിനെ ഞാൻ അങ്ങനെ വെട്ടിക്കളഞ്ഞത്. ചെടികൾ വെട്ടാൻ വിഷമമുള്ള കാര്യമാണ്, പക്ഷേ അത് നമുക്ക് തടസ്സമായി വരുമ്പോൾ പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് അതിൻ്റെ തലയ്ക്കത്തെ അതിനോട് അനുവാദം ചോദിച്ച് തന്നെ വെട്ടിയത്. എന്നാൽ അവിടം കൊണ്ട് നിന്നില്ല. ഏതായാലും വെട്ടി അത്രയും ഭാഗം അടിച്ചു വാരി. എന്നാൽ മുറ്റം മുഴുവൻ അടിച്ചു വാരാം. ദിനം പ്രതി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ദിനം പ്രതി ചെയ്യുന്നുള്ള വേലയാണ് ഇത്. എന്നും അതിരാവിലെ ചെയ്യുന്ന വേലയായിരുന്നു. പക്ഷെ ഇന്ന് മറ്റു ചില പണികൾക്ക് രാവിലെ മാറേണ്ടതുള്ളത് കൊണ്ട് ഈ പണി വൈകിപ്പോയി. എന്നാൽ ഭാര്യ പോയതിനു ശേഷമാകട്ടെ എന്ന് വിചാരിച്ച് ഭാര്യയെ കോളേജിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ ഓരോ പരിപാടികളായിട്ട് പതുക്കെ ക്ലീനിങ് ജോലിയിലേക്ക് ഏർപ്പെടുകയാണ്. വേനൽ കടുത്തതോടുകൂടി ചുറ്റുവട്ടങ്ങളിലെ വൃക്ഷലതാദികളൊക്കെ ഇല പൊഴിക്കുന്നത് നമ്മുടെ മുറ്റത്തേക്കാണ്. മരങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെയുമല്ല, അവർ ഇല പൊഴിക്കേണ്ട സമയവുമാണല്ലോ. വേനൽ ചൂട് താങ്ങാൻ അവർ അവരുടെ ഇലകളെ സൂര്യപ്രകാശം തടഞ്ഞു നിർത്തി അവർ ആഹാരം പാചകം ചെയ്യുകയും നമുക്കത് തണലായും നമുക്കൊരു കുളിർമയായും അവർ നമുക്ക് നൽകുന്ന സേവനമാണ്. അപ്പോൾ പിന്നെ ആ കരിയില നമ്മുടെ മുറ്റത്തേക്കൊന്ന് വീണാൽ എന്താണ് കുഴപ്പം? അങ്ങനെ നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? നമുക്ക് ഉന്മേഷവും അതുപോലെ ജീവവായുവും നൽകുന്ന മരങ്ങളുടെ ഇലകൾ നമ്മുടെ മുറ്റത്തേക്ക് ഒന്ന് പാറി വീണാൽ നമ്മൾ എന്തിനാണ് ശരിക്കും കോപിക്കുന്നത്, അയൽവക്കക്കാരെ കുറ്റപ്പെടുത്തുന്നത്?
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇലകൾ വീഴുന്നത് കൊണ്ട് രണ്ട് കാര്യമാണ്. ഒന്ന്, ഇലകൾ വീഴുമ്പോൾ നമുക്ക് ദിനം പ്രതി എന്നോണം മുറ്റമടിക്കാൻ ഒരു ഉത്സാഹമുണ്ടാകും. തന്നെയുമല്ല, മരങ്ങൾ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് അത് തണലും ജീവവായുവും അതുപോലെ ഒരു ഉന്മേഷവും കണ്ണിന് കുളിർമയുമൊക്കെ നൽകും. ചുറ്റുവട്ടങ്ങളിൽ വൃക്ഷലതാദികളുണ്ടെങ്കിൽ അത് ആരുടേതെന്നല്ല, ആരുടേതാണെങ്കിലും അത് നമ്മളുടേത് കൂടിയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കുംഭം മീനമാസത്തിലെ ചൂട് ഇപ്രാവശ്യം താങ്ങുമോ ആവോ? അത്രമാത്രം ചൂടായിരിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനമൊക്കെ. ചൂട് ഏറി ഏറി വരുമ്പോൾ ശരിക്കും നമ്മൾ ചെടികളുടെ തണൽ പറ്റി നമ്മൾ മെല്ലെ മെല്ലെ ചെടികളുടെ അരികിലേക്ക് നീങ്ങാൻ നമ്മൾ കൊതിക്കാറുണ്ട്. അവിടെയാണ് മരങ്ങളുടെ ഗുണം നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ കുറച്ച് ചെടികളും അല്ലെങ്കിൽ പച്ചപ്പായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മെ സംബന്ധിച്ച് അത് വല്ലാത്തൊരു ആശ്വാസമായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ വീടിന് ചുറ്റുവട്ടത്ത് ഇങ്ങനെ പച്ചപ്പ് പരവതാനി വിരിച്ചതുപോലെ മാക്സിമം പച്ചപ്പുള്ള ചെടികളെ പരിപാലിച്ചു പോരുന്നത്. നമ്മൾ ചെടികളൊക്കെ നടുകയും അവ പരിപാലിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ നാം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ എങ്ങനെയാണോ ഭക്ഷണവും വെള്ളവും ഒക്കെ യഥാസമയങ്ങളിൽ കഴിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ചെടികളായാലും കിളികളായാലും മറ്റ് ജീവജാലങ്ങൾ ഏതായാലും ഇവയ്ക്കൊക്കെ ആ കൃത്യനിഷ്ഠത, നമ്മൾ എങ്ങനെയാണോ ജീവിച്ചു പോരുന്നത് ആ ഒരു ആവാസ വ്യവസ്ഥ അവർക്കും കൊടുക്കാൻ നമ്മൾ നിർബന്ധിതരാണ്. അല്ലെങ്കിൽ പിന്നെ അത് ചെയ്യരുത്. പല ആളുകളും ചെടികൾ വാങ്ങി കൂട്ടാറുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ കോവിഡ് കാലത്തൊക്കെ ചെടികൾ നഴ്സറികളിൽ തികയാതെ വന്നു. കാരണം അത്രമാത്രം ചെടികൾ വിൽപ്പനയ്ക്കുണ്ടായി വിൽപ്പന ഉണ്ടായിരുന്നു. എല്ലാ വീടുകളിലും മാക്സിമം ചെടികൾ ആളുകൾ വാങ്ങിക്കൂട്ടി. പക്ഷേ കോവിഡ് കഴിഞ്ഞതിന് ശേഷം വെറുതെ സഞ്ചരിക്കുമ്പോൾ പല വീടുകളിലും അവയൊക്കെ ഉണങ്ങിയും തൂങ്ങിയുമൊക്കെ നിൽക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് കാരണം നമ്മൾ മറ്റൊരു വീട്ടിൽ ചെടികൾ നന്നായി കൊഴുത്ത് തടിച്ച് പൂത്തൊക്കെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് ആഗ്രഹം തോന്നും. അത്തരം ചെടികൾ നമ്മളും നഴ്സറിയിൽ പോയി വാങ്ങിക്കൊണ്ട് വന്ന് വയ്ക്കുകയും ചെയ്യും. പക്ഷേ അതിൻ്റെ പിന്നിൽ നടക്കുന്ന പരിലാളനം, ആ ഒരു പരിപാലനം എങ്ങനെയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല.
ഒരു ചട്ടിയിൽ ചെടി നട്ടതുകൊണ്ട് മാത്രമായില്ല, അത് നനച്ചതുകൊണ്ടും മാത്രമായില്ല, സമയാസമയങ്ങളിൽ അവർക്ക് വേണ്ട വളം കൊടുക്കണം. എന്നാലാണ്. അതുപോലെ തന്നെ ചട്ടി മാറ്റി നടേണ്ടത് വരുമ്പോൾ ആ സമയത്ത് ചട്ടി മാറ്റി വലിയ ചട്ടിയിലേക്ക് പകർത്തേണ്ടതുമുണ്ട്. അതുപോലെ കൃത്യമായി വേരും ഒക്കെ കട്ട് ചെയ്ത് പരിപാലിച്ച് വളവും വെള്ളവും ഒക്കെ കൊടുത്താലാണ് ഈ ചെടികൾ അങ്ങനെ തഴച്ച് വളർന്ന് എപ്പോഴും പച്ചപ്പും അതുപോലെ പൂക്കളുള്ള ചെടികളാണെങ്കിൽ പൂക്കളുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. ചില ചെടികൾ സീസണിൽ മാത്രം പൂക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ സീസണാകുമ്പോൾ ആളുകൾ ഫ്ലവർ ഷോയ്ക്കുമൊക്കെ പോയി യഥേഷ്ടം ചെടികൾ വാങ്ങിക്കൊണ്ട് വരും. ആ പൂക്കൾ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ പിന്നാലെ തന്നെ ചെടികളും പോവുകയാണ് പതിവ്. പിന്നെ ഇതെല്ലാം നിത്യേന എന്നോണം ആരൊക്കെയാണ് പരിപാലിക്കുന്നത്, അത്തരം വീടുകളിലും ചുറ്റുവട്ടങ്ങളിലും മാത്രമാണ് ചെടികൾ തഴച്ച് വളർന്ന് എക്കാലവും ഒരുപോലെ ശോഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഞാനും ഭാര്യയും ഈ പറഞ്ഞതുപോലെ ചെടികളും കിളികളും ആട് കോഴി താറാവുകൾ എന്ന് വേണ്ട എന്നിത്യാദി കാര്യങ്ങളെ പരിപാലിക്കാൻ വലിയ ഇഷ്ടമുള്ളവരാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു മനസ്സ് പ്രധാനപ്പെട്ടതാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളും ഒരു ദിവസം അവധി കിട്ടിയാൽ, പ്രത്യേകിച്ചും എനിക്ക് എന്നും അവധിയാണ്, ഭാര്യ കോളേജിൽ പോകുന്നത് കൊണ്ട് ഇടയ്ക്ക് അവധി കിട്ടുമ്പോൾ ഞങ്ങൾ ഫുൾ ടൈം ഏതാണ്ട് ഭക്ഷണ സമയം കഴിച്ചുള്ള ബാക്കി സമയം മുഴുവൻ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാറുണ്ട്. കാരണം ഭാര്യയ്ക്ക് അത് യഥേഷ്ടം ഇഷ്ടമുള്ള കാര്യമാണ്. ചെടി പരിപാലനവും അതുപോലെ കിളികളും മൃഗങ്ങളെയും ഒക്കെ പരിപാലിക്കാൻ വലിയ ഇഷ്ടമാണ്. ഞാൻ പ്രത്യേകിച്ചും നമ്മൾ വീട്ടിലുള്ളവർ, പ്രത്യേകിച്ചും ഭാര്യ ഭർത്താക്കന്മാർ, അവരുടെ കൂടെ മക്കളുണ്ടെങ്കിൽ മക്കളുമെല്ലാം ഇത്തരം കാര്യങ്ങളിൽ കുടുംബത്തിൽ ഒന്നിച്ച് ഇത്തരം വേലകളൊക്കെ ചെയ്തുകൊണ്ട് നടക്കുകയാണെങ്കിൽ അത്രയും നല്ല സന്തോഷകരമായ ഒരവസ്ഥ അല്ലെങ്കിൽ ഒരു സമയം വേറെ ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. ഭാര്യ വീട്ടിലുള്ളപ്പോൾ ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇത്തരം കാര്യങ്ങളൊക്കെ പരിപാലിച്ച് നമ്മൾ നട്ടു നനച്ചതും അതിൽ പൂക്കളുണ്ടായതും ആ പൂക്കളെ ആസ്വദിക്കുകയും കായുണ്ടായതാണെങ്കിൽ കായ് മൂത്തോ അല്ലെങ്കിൽ പച്ചക്കറിയാണെങ്കിൽ അത് മൂക്കാറായോ എന്നൊക്കെ നോക്കി മൂത്തത് പറിച്ചെടുക്കുകയും ഇടയ്ക്ക് കഴിക്കാവുന്നതാണെങ്കിൽ അതൊക്കെ പച്ചനെ കറി പറിച്ച് കഴിക്കുകയും ഒക്കെ ചെയ്ത് ആ ഒരു ദിവസം വല്ലാത്തൊരു സന്തോഷവും അനുഭൂതിയാണ് നമുക്ക് ലഭിക്കുന്നത്. കുടുംബ ബന്ധത്തിൻ്റെ ഊഷ്മളത നിലനിർത്താൻ രണ്ടുപേരും ഒന്നിച്ചുള്ള ഇത്തരം പരിപാടികൾ ഏറ്റവും രസകരമാണ് എന്ന് നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. പക്ഷേ ദൗർഭാഗ്യവശാൽ മിക്ക കുടുംബങ്ങളിലും ഇന്ന് ഈ അവസ്ഥയിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെടികളോ ഒരു കിളിയെയോ ഒരു കറിവേപ്പില പോലുമോ നട്ടുപിടിപ്പിക്കാൻ ഇന്ന് പലരും താല്പര്യം കാണിക്കുന്നില്ല. എല്ലാവരും ഇന്ന് ടൂറിലാണ്. ടൂറ് പോകുന്നതാകട്ടെ കൂടുതലും വിദേശങ്ങളിലേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്കും. അവിടേക്കൊന്നും ടൂറ് പോകണ്ട എന്നല്ല ഞാൻ പറയുന്നത്. ആദ്യം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ഒരു ഹോം ടൂർ നടത്തണം. കുടുംബത്തിലിടയ്ക്ക് കുടുംബത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിലും അകത്തളങ്ങളിലും എങ്ങനെ മനോഹരമാക്കാം, കുടുംബാന്തരീക്ഷം എങ്ങനെ സന്തോഷകരമാക്കി തീർക്കാമെന്ന് രണ്ടുപേരും കൂടി ഒന്ന് ഇടയ്ക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വിദേശ ടൂർ പോകുന്നതിനേക്കാളും അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേറ്റ് പോകുന്നതിനേക്കാളും ഏറ്റവും രസകരമായ ടൂർ എന്ന് പറയുന്നത് നമ്മുടെ ഹോം ടൂറാണ് എന്ന് നിങ്ങളോട് പറഞ്ഞു കൊള്ളട്ടെ. എനിക്കെങ്ങനെയാണ്, നിങ്ങൾക്കെങ്ങനെയാണോ എന്നറിയില്ല. ഭാര്യയും ഭർത്താവുമൊത്ത് വിദേശങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേറ്റൊക്കെ ചുറ്റിക്കറങ്ങി തിരികെ വീട്ടിൽ വന്ന് ഭാര്യയും ഭർത്താവും രണ്ട് വഴിക്കായി ജോലിക്ക് പോയി. പിന്നെ കണ്ടുമുട്ടലില്ല, സംസാരങ്ങളില്ല, ഒന്നിച്ചിരുന്ന് ഊണ് കഴിക്കലില്ല. പല വീടുകളിലെയും അവസ്ഥകളാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അതിൽ നിന്നൊക്കെ ഒരു മോചനം നേടാൻ, അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ ഇത്തരം പരിപാടികൾ ഏറ്റവും അനുയോജ്യമാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഞങ്ങൾ അങ്ങനെയാണ് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, കോളിഫ്ലവർ ശരിക്കും കാച്ച് മൂക്കാറായി. ഒരെണ്ണം മൂത്ത് കഴിഞ്ഞു. അത് ഇന്ന് കൊച്ചുമകൻ വരുമ്പോൾ അവന് പറിച്ചു കൊടുത്തു വിടണം. അവന് കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്നത് വലിയ ഇഷ്ടമാണ്. ക്യാബേജും ഏതാണ്ട് ഫോം വച്ച് കഴിഞ്ഞു. ക്യാബേജും മൂക്കാറായിട്ടുണ്ട്. ബ്രോക്കോളി മാത്രമാണ് എന്നെ പുഴു തോൽപ്പിച്ചത്. ബ്രോക്കോളി കാച്ചു തുടങ്ങിയപ്പോഴേക്കും പുഴുവിൻ്റെ ശല്യം കൂടുതലായി. എന്നാലും മൂന്നാലഞ്ചെണ്ണത്തിൽ ഒന്ന് രണ്ടെണ്ണം പിടിച്ചു പോന്നിട്ടുണ്ട്. ഇത് കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ഇതൊരെണ്ണം മൂത്ത് കഴിഞ്ഞു. ഇവനെ ഇന്ന് വിളവെടുക്കണം. കൊച്ചുമകൻ വരുമ്പോൾ അവന് കൊടുത്തു വിടണം. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ മുറ്റത്ത് കൃഷി ചെയ്യാവുന്ന ഏറ്റവും നല്ല പച്ചക്കറിയാണ് ഇത്. വെള്ളം നനയ്ക്കാൻ യഥേഷ്ടം സൗകര്യം വേണമെന്നുള്ളതാണ് പ്രത്യേകത. ഞാനത് കൃഷി ചെയ്തിട്ടുള്ളത് നമ്മുടെ തെർമോക്കോൾ ബോക്സിലാണ്. മീൻകടയിലൊക്കെ വലിയ കേരമീൻ വരുന്ന പെട്ടി ഈ കണ്ടില്ലേ, അതുപോലത്തെ പെട്ടി യഥേഷ്ടം വെറുതെ കിട്ടും. അതവർ കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് കുറേ ബോക്സ് കഴിഞ്ഞ കാലത്ത് കൊണ്ടുവന്ന് വീടിൻ്റെ മുറ്റത്തിൻ്റെ അരികിലൂടെ ഒരു കലാപരമായ തരത്തിൽ അതിനെ വയ്ക്കുകയും അതിൽ അത്യാവശ്യം പകുതി മണ്ണ് നിറച്ച് അതിനകത്താണ് ചീരയും കാബേജും കോളിഫ്ലവറും ബ്രോക്കോളിയുമൊക്കെ നട്ടിട്ടുള്ളത്. പൊന്നാങ്കണ്ണി ചീര കണ്ടില്ലേ? ആ കാണുന്നത് പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീരയും ഒരു ബോക്സിൽ നട്ടിട്ടുണ്ട്. ബക്കറ്റുകളിലൊക്കെ മുളകുകളൊക്കെ നട്ട് മാക്സിമം വിളവെടുത്ത് ഏതാണ്ട് അതിൻ്റെ വിളവെടുപ്പ് തീരാറായി. അത്യാവശ്യം മുളക് തൈയൊക്കെ ഇനിയും അവിടെ ഇവിടെയൊക്കെ പാവി നിർത്തിയിട്ടുണ്ട് കാന്താരികൾ. മറ്റുള്ള മുളകുകൾ, വറ്റൽ മുളകുകൾ തൈ യഥേഷ്ടം എപ്പോഴും മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. നാല് രൂപയൊക്കെ ഉള്ളൂ ഒരു തൈക്ക്. ഈ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മുളക് പറിച്ച് കളഞ്ഞ് അടുത്ത ബക്കറ്റ് നിറച്ച് വീണ്ടും നടണം. അങ്ങനെ ഒരു പത്തോ പന്ത്രണ്ടോ ബക്കറ്റ് നട്ട് കഴിഞ്ഞാൽ മുളകും വെണ്ടയും വഴുതനയും ഒക്കെ നമുക്ക് ആവശ്യത്തിന് യഥേഷ്ടം പച്ചക്കറികൾ നമുക്ക് പറിച്ചെടുക്കാം. കണ്ടില്ലേ, ചാമ്പങ്ങ കഴിഞ്ഞ വർഷം പൂത്ത് കായ്ച്ചിരുന്നു. ഈ പ്രാവശ്യം ഏറ്റവും വലിയ ചാമ്പങ്ങയായി രൂപപ്പെട്ടു. ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടകരമായ സാധനമാണ്. അതുപോലെ അവൾ പിടിച്ചു നിൽക്കുന്നത് പേരയാണ്. പേരയ്ക്ക പറിച്ചെടുക്കുന്ന വീഡിയോ ഞാൻ ഇതിക്ക് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ചുറ്റുവട്ടങ്ങളിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും ഇതിങ്ങനെ പറിച്ചെടുത്ത് കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഗുണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും കൃഷി ചെയ്ത് പരിപാലിച്ച് നട്ടു വളർത്തിയ ചാമ്പയാണിത്. അതുപോലെ പേര, സപ്പോട്ട, അമ്പഴങ്ങ എന്ന് വേണ്ട ചുറ്റുവട്ടങ്ങളിൽ റംബൂട്ടാൻ, കശുമാവ്, ആത്തയ്ക്ക എല്ലാം നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നടാവുന്ന സ്ഥലങ്ങളിലൊക്കെ നട്ടിട്ടുണ്ട്. നമുക്കിവിടെ ഒരുപാട് സ്ഥലമില്ലാത്തത് കൊണ്ട് പുറകുവശത്തുള്ള സ്ഥലത്ത് ആട്ടും കൂടുകളും കോഴിക്കൂടുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പിന്നെ മുൻവശത്ത് ഓരം പറ്റിയുള്ള സ്ഥലത്താണ് ഇത്തിത്യാദി കൃഷികളൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു തീറ്റയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു സന്തോഷം നമുക്ക് എവിടെ നിന്ന് കിട്ടും? വിദേശത്ത് ടൂറ് പോയാൽ കിട്ടുമോ? ഔട്ട് ഓഫ് സ്റ്റേറ്റ് പോയാൽ കിട്ടുമോ? നമ്മുടെ ഹോം ടൂറിൽ ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മനസ്സ് തുറന്നിരുന്നാൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ മനസ്സ് നമ്മുടെ മനസ്സിന് ഒരുപാട് കിളിവാതിലുകളുണ്ട്. ആ കിളിവാതിലുകളൊക്കെ മലർക്കെ തുറക്കണമെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിക്കണം. വീടിൻ്റെ ജനലും കതകും പോലെയാണ് നമ്മുടെ മനസ്സിൻ്റെ ഒരവസ്ഥ. വീടിൻ്റെ കതക് അകത്തു നിന്നും പുറത്തു നിന്നും പൂട്ടുകയും തുറക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷേ ജനൽ അതകത്തു നിന്ന് മാത്രമാണ് തുറക്കാവുള്ളൂ. അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് തുറക്കണമെങ്കിൽ നമ്മൾ മാത്രം തീരുമാനിച്ചാലേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇന്നത്തെ ഒരു ദിവസം ഫുള്ളായിട്ട് ആ ദിവസം വിനിയോഗിക്കുകയാണ്. നട്ട് നനച്ച പച്ചക്കറികളും പഴവർഗ്ഗ ചെടികളും മറ്റ് അലങ്കാര ചെടികളുമൊക്കെ കണ്ടാസ്വദിക്കുകയാണ് ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത്. ചാമ്പങ്ങ യഥേഷ്ടം പറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് അമ്പഴങ്ങയാണ്. അമ്പഴങ്ങ കൊല കുത്തിയാണ് ഉണ്ടായിട്ടുള്ളത്. കുറേ പറിച്ച് കോളേജിൽ കൊണ്ടുപോയി കൂട്ടുകാർക്ക് കൊടുക്കാൻ. കുറേ ഉപ്പിലിട്ടു. ഇനി അടുത്ത കൊല മൂത്തു തുടങ്ങി. അത് ശരിക്കും മൂക്കുന്നതിന് മുമ്പ് കുറച്ചുകൂടി പറിച്ച് ഒരു ഭരണിയിലിടണം. ചെറിയ അമ്പഴമാണെങ്കിലും യഥേഷ്ടം കായുണ്ടാവുന്നുണ്ട്. മറ്റൊന്ന് മിറാക്കിൾ ഫ്രൂട്ട്സാണ് ഇപ്പോൾ ഭാര്യ പറിക്കുന്നത്. കൊച്ചു തൈയാണ്. മിറാക്കിൾ ഫ്രൂട്ട്സ് യഥേഷ്ടം ഉണ്ടാകുന്നുണ്ട്. അതൊരെണ്ണം പറിച്ച് വായിലിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് തിന്നാലും പാവയ്ക്ക കഴിച്ചാലും അതിന് മധുരമായിരിക്കും. അതാണ് മിറാക്കിൾ ഫ്രൂട്ട്സിൻ്റെ പ്രത്യേകത. അമ്പഴങ്ങ കൊല കുത്തി ഉണ്ടാകുന്നുണ്ട് എന്ന് ഭാര്യ പറയുന്നു. എനിക്കാണെങ്കിൽ അമ്പഴങ്ങ പഴുത്തതാണ് ഇഷ്ടം. പഴുത്ത അമ്പഴങ്ങയ്ക്ക് നല്ല മധുരമാണ്. പക്ഷെ പഴുക്കാൻ നോക്കുമ്പോഴേക്കും നമ്മളറിയാതെ ചാടിപ്പോവും. പ്രത്യേകിച്ചും നല്ല വെയിലുമാണല്ലോ. ചെറിയ അമ്പഴമാണെങ്കിലും യഥേഷ്ടം അമ്പഴങ്ങ ഉണ്ടായി. അങ്ങനെ നമ്മൾ ചെയ്തതൊന്നും വേസ്റ്റായിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുന്തിരി ചൂണ്ടിക്കാണിക്കുന്നത് ഭാര്യ. മുന്തിരി മട്ടുപ്പാവിലേക്ക് കയറ്റിയിട്ട് പതിമൂന്ന് വർഷമായി. ഇടയ്ക്കിടയ്ക്ക് ഓരോ വർഷങ്ങളിൽ ശരിക്ക് കായ്ക്കുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം കാര്യമായ കബലമുണ്ടായില്ല. പക്ഷേ അവിടെ നോക്കിയപ്പോഴാണ് താഴെ തട്ടിൽ ഒരു കൊല കിടക്കണു. വയലറ്റ് മുന്തിരിയാണ്. അത് വിരിഞ്ഞ് മൂക്കാറായി. ഇലയുടെ അടിയിലായതുകൊണ്ട് കണ്ടില്ലായിരുന്നു. മട്ടുപ്പാവിൽ കുറേ കൊലകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പല ടൈമുകളിലാണ് ഇത് കാച്ചു വരുന്നത്. സമ്മിശ്ര കാലാവസ്ഥയാണല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ വളത്തിൻ്റെ കുറവുമുണ്ട്. അതിൻ്റെ ചോട് ഈ ഫ്രണ്ട് ഗേറ്റിൻ്റെ ചേർന്നാണ്. അതുകൊണ്ട് അവിടെ ചോട് വാഞ്ഞ് ഒരുപാട് വളമിട്ട് കൊടുക്കാൻ വലിയ നിവൃത്തിയില്ല, സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. എന്നാലും നമ്മൾ വളമായി കൊടുക്കുന്നത് ഇടയ്ക്ക് ജൈവവളവും അതുപോലെ ഇറച്ചിയും മീനും കഴുകുന്ന വെള്ളവുമൊക്കെ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. ചാരവുമൊക്കെ ഇട ഇടയ്ക്കിടയ്ക്ക് ചാണകവുമൊക്കെ കലക്കി കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കശുമാങ്ങ. കശുമാവ് ഈ പ്രാവശ്യം നന്നായി കൊലകുത്തി പൂത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ കായ പിടിക്കുന്നില്ല. ഒന്ന് രണ്ടെണ്ണമെങ്കിലും ഒരു കാണാനെങ്കിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. എന്തായാലും കശുമാവ് ബാല്യകാല ഓർമ്മകൾ ഒരുപാട് അയവിറക്കുന്ന ഓർമ്മകളെ സമ്മാനിക്കുന്നതാണ്. അതും പൂത്തു കഴിഞ്ഞു. റംബൂട്ടാൻ നിറയെ പൂവുണ്ടായിട്ടുണ്ട്. അത് മുകളിലായതുകൊണ്ട് ക്യാമറയിൽ കാണിക്കാൻ നിവൃത്തിയില്ല. ഏതായാലും വച്ചതൊന്നും മോശമായില്ല, എല്ലാം പിടിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും.
മാവും പ്ലാവും വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ കാണുന്ന ഡ്രമ്മിൽ വച്ചിരിക്കുകയാണ്. അതിൻ്റെ ചുവട്ടിൽ ചെറിയ ഞാച്ചക്ക വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും എല്ലായിടങ്ങളിലും ഇപ്പോൾ പ്ലാവുകൾ ഇഷ്ടം പോലെ വച്ച് പിടിപ്പിക്കുന്നുണ്ട്. വർഷത്തിൽ എല്ലാ സീസണിലും കായ്ക്കുന്ന പ്ലാവുകളാണല്ലോ ഇപ്പോൾ യഥേഷ്ടം വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ആദ്യത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ ആളുകൾക്ക് കൃഷിയോട് വല്ലാത്തൊരു താല്പര്യം ജനിക്കുന്നുണ്ട്. പല ആളുകളും മട്ടുപ്പാവ് കൃഷിയിലേക്കും അതുപോലെ മുറ്റങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ അത്യാവശ്യം കൃഷി ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഞാനും ഭാര്യയും ഉള്ള സ്ഥലം ഒന്നും വേസ്റ്റാക്കാതെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇതിൻ്റെ പിന്നാലെ ഉണ്ട്. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് വീട്ടിൽ നിന്ന് ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. ജോലിക്ക് പോകുമ്പോൾ എന്നും കൃത്യനിഷ്ഠതയോടെ ആ സമയത്ത് നമ്മൾ പോകണമല്ലോ. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. Pachappanente santhosham യൂട്യൂബ് ചാനലിൻ്റെ പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ കാണുന്ന കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചാൽ മാത്രം പോരാ, നിങ്ങളും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഭാര്യ ചുറ്റുവട്ട കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് അത്യാവശ്യം പഠിക്കാനിരുന്നു. വൈകുന്നേരമായി. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാനും കുറച്ചു നേരം എന്തെങ്കിലുമൊക്കെ ഒരു പത്ത് പേജ് വായിച്ചാൽ അത് മനസ്സിന് വല്ലാത്തൊരു ഉന്മേഷം കിട്ടുന്ന കാഴ്ചയാണ്. അല്ല, ഉന്മേഷം കിട്ടുന്ന അവസ്ഥയാണല്ലോ. വായനയാണ് എനിക്ക് ഏറ്റവും ഇഷ്ട വിനോദങ്ങളിലൊന്ന്. അതുകൊണ്ടാണ് ഈ കൊച്ചു വായനശാല ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളത്. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പ്രാവശ്യം സബ്സ്ക്രൈബ് ചെയ്തവർ രണ്ടാമത് ചെയ്യരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ കുഞ്ഞ് ബെൽ ബട്ടൺ അമർത്തുക, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഞാൻ പ്രത്യേകം പറയുന്നു, വീണ്ടും കാഴ്ചകൾ കണ്ട് രസിച്ചാൽ മാത്രം പോരാ, നമ്മൾ നമ്മുടെ ശിഷ്ടജീവിതം സന്തോഷകരമായി ആസ്വദിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതിന് ഇത്തരം കലാപരിപാടികൾ എന്തെങ്കിലും നിങ്ങൾ ഇടപെടണം എന്നുള്ളതാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയുവാനുള്ളത്. അങ്ങനെ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്ത ഞങ്ങളുടെ നല്ലവരായ മുഴുവൻ പ്രേക്ഷകർക്കും Pachappanente santhosham യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കട്ടെ. ഏവർക്കും ഗുഡ് ബൈ.